കുംഭം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ശക്തമായ ഒരു നക്ഷത്രമാണ് ചതയം എന്നത്. ഒരു വാക്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആഴത്തിൽ ചിന്തിക്കാനും ബുദ്ധിപരമായി പ്രവർത്തിക്കാനും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുന്നതിനും കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും എന്തിനേറെ ശത്രുക്കളെ പോലും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരും പരോപകാരികളുമാണ്. എങ്കിൽ ഇക്കാര്യങ്ങളൊന്നും ഇവർക്ക് തിരിച്ചു കിട്ടാറില്ലെന്ന് മാത്രമല്ല, മനോദുഃഖത്തിൽ ഉഴരുന്നവർ കൂടിയാണ് ചതയം നക്ഷത്രക്കാർ. എന്നാൽ ചതയം നക്ഷത്രക്കാർ മനസ്സിൻ്റെ ഉള്ളിൽ നല്ല കരുത്തും ധൈര്യവും ഉള്ളവരാണ്. ഇവർ പൊതുവെ ജ്യോതിഷം, ശാസ്ത്രജ്ഞർ, വൈദ്യരംഗത്തുള്ളവർ, രാഷ്ട്രീയക്കാർ എന്നീ തൊഴിലിൽ ശോഭിക്കുന്നവരാണ്. ഇവർ അസുരഗണമാണ്. എന്നാൽ അസുരൻ്റേതായ യാതൊരു സ്വഭാവങ്ങളിലും ഇവരിൽ കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ തെറ്റ് കണ്ടാൽ ചോദ്യം ചെയ്യുന്നവരാണിവർ. അതുകൊണ്ട് തന്നെ പലർക്കും ശത്രുത ഇവരോടുണ്ടാകാറുണ്ട്. വരുണദേവന്റെ അനുഗ്രഹം ഇവർക്ക് ആവോളം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അഭിമാനികളായിരിക്കും. ആരാലും നിയന്ത്രിക്കപ്പെടാൻ ആഗ്രഹിക്കാത്തവരാണ് ഈ ചതയ നക്ഷത്രത്തിലുള്ള ആൾക്കാർ. സാമ്പത്തികമായി ഇവർ എപ്പോഴും കാശ് കൈകളിൽ എത്തുന്നവരായിരിക്കും. എന്നാൽ അത് സമാഹരിക്കുന്നതിനൊന്നും ഇവർക്ക് കഴിയില്ല. കാശ് വരും, അതിനേക്കാൾ വേഗം തന്നെ ആ കാശ് കയ്യിൽ നിന്നും പോകുന്നതായിരിക്കും ഇവരുടെ കയ്യിൽ നിന്നും. മറ്റുള്ളവർക്കും കുടുംബത്തിനും വേണ്ടി കഷ്ടപ്പെടാം, എന്നാൽ ഒന്നും തന്നെ തിരിച്ച് പ്രതീക്ഷിക്കരുത്. കാരണം ഇതൊന്നും ഇതിനൊന്നും പ്രതിഫലം ഇവർക്ക് കുടുംബക്കാരിൽ നിന്നായാലും സുഹൃത്തുക്കളിൽ നിന്നായാലും ഒന്നും ഇവർക്ക് കിട്ടുകയില്ല. കുടുംബപരമായി പറഞ്ഞു കഴിഞ്ഞാൽ ചതയം നക്ഷത്രത്തിൽ പിറന്ന പെണ്ണുങ്ങൾ ഗൃഹനാഥന്മാർ ഉണ്ടെങ്കിൽ കൂടിയും വലിയ ഉത്തരവാദിത്വവും പേറി നടക്കുന്നവരായിരിക്കും. പലപ്പോഴും ഇവർ സ്വയം തന്നെ ഏറ്റെടുക്കുന്ന ചുമതലകളായിരിക്കും ഇവരുടേത്. കാരണം വീട്ടിൽ ഗൃഹനാഥൻ പുരുഷന്മാരൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും പല കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ശരിയാകൂ എന്നുള്ള ചിന്തയോടുകൂടി സ്വയം ഇവരത് ഏറ്റെടുത്ത് കാര്യങ്ങൾ ഭംഗിയായി നിറവേറ്റുന്നവരായിരിക്കും. അതുപോലെ തന്നെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരാണ് ചതയ നക്ഷത്രക്കാർ. ദാമ്പത്യ കലഹം ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം കുറവായിരിക്കും. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എന്ത് കാര്യമായാലും അവരതങ്ങ് സഹിക്കും എന്നുള്ളതാണ്. കാരണം പണ്ട് പഴമക്കാർ പറയില്ലേ, രണ്ട് കൈ കൊണ്ട് കൊട്ടിയെങ്കിലേ ശബ്ദം കേൾക്കൂ എന്ന് പറയുന്ന പോലെ രണ്ട് കൈ കൊണ്ട് കൊട്ടുന്നതിന് വേണ്ടി ഇവരുടെ കൈ ഇവർ ഉപയോഗിക്കാറേ ഇല്ല. കാരണം എന്ത് പ്രശ്നങ്ങളായാലും പഴി ചാരുമ്പോൾ അവരത് കേട്ട് മനസ്സിൽ കേൾക്കുക, മനസ്സിൽ വിഷമിക്കുക, ഇത് മാത്രമേ ഉള്ളൂ. പുറമേ അവരതിനെ പ്രതികരിക്കുന്നതിനൊന്നും ശ്രമിക്കാറേയില്ല. ഇവരെ കുടുംബ പ്രശ്നം അതുപോലെ മറ്റുള്ളവരെ അറിയിക്കുന്നതിനും ഇവർ ശ്രമിക്കാറില്ല. എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, അത് മറ്റുള്ളവരെയൊക്കെ ഒന്ന് അറിയിപ്പിക്കുക എന്നുള്ളൊരു ചിന്താഗതിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയിക്കുന്നതിനോട് താല്പര്യമൊന്നും ഇവർക്കുണ്ടാകാറില്ല. അതുപോലെ തന്നെ ചതയം നക്ഷത്രക്കാരുടെ മക്കൾ പൊതുവെ ബുദ്ധിമാന്മാരും ബുദ്ധിമതികളുമായിരിക്കും. മാത്രമല്ല ഇവർ സ്വതന്ത്ര ചിന്താഗതിക്കാരുമായിരിക്കും.
പുരുഷന്മാരെക്കാൾ അധികം സ്ത്രീകളാണ് ചതയ നക്ഷത്രത്തിന്റെ ദോഷവശങ്ങൾ കൂടുതലും അനുഭവിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇതിനെല്ലാം ഒരു മാറ്റം കൊണ്ടുവരാൻ പോകുകയാണ്. പണം കയ്യിൽ നിൽക്കുന്ന വർഷം ആണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ചതയ നക്ഷത്രക്കാർക്ക്. മാനസികമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുന്നതായിരിക്കും. ആരോഗ്യപരമായി നല്ല സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ തന്നെ ഭൂമി വാങ്ങുന്നതിനായാലും സ്വർണം വാങ്ങുന്നതിനായാലും നിലനിന്നിരുന്ന കടങ്ങൾ വീട്ടുന്നതിനായാലും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരം ലഭിക്കുകയും ജോലി ലഭിക്കുകയും ഇവയ്ക്കൊക്കെ ഒരു നല്ല സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. വിദേശ പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു അവസരം കൂടി ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഭാഗ്യക്കുറി പോലുള്ള നേട്ടങ്ങൾ ഇവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. മക്കൾ ഉന്നത നിലയിലെത്തുന്നതിനും സമൂഹത്തിൽ പേരും പ്രശസ്തിയും നിലനിൽക്കുന്നതിനും കഴിയുന്ന ഒരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ്. വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കുകയും കുടുംബത്തിലെ മറ്റംഗങ്ങൾ തങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മാനസിക സന്തോഷം ഈ വർഷം ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. പൊതുവെ മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ ഒരു നല്ലൊരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ജനനം മുതൽ കഷ്ടപ്പാടിൻ്റെയും കണ്ണീരിൻ്റേതുമായിട്ടുള്ള നക്ഷത്രമാണ് ചതയം. ഇനി ഇതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകുന്നതിനും തുളസിമാല സമർപ്പണവും പാൽപ്പായസ വഴിപാടും നടത്താനും മറക്കരുത്. കൊടുക്കുന്നതിൻ്റെ ആയിരം ഇരട്ടിയായി ഭഗവാൻ നിങ്ങൾക്ക് തിരികെ നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ നാഗങ്ങൾക്ക് നൂറും പാലും നടത്തുന്നതും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കരുതേ.